Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് സേമിയ പ്രഥമനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. കുക്കറിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രഥമൻ റെസിപ്പിയാണിത്. പഞ്ചസാരയൊന്നും കഴിക്കാത്തവർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് കുക്കർ എടുത്തിട്ടുണ്ട്. ചൂടായി വന്ന കുക്കറിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കഴുകി വെച്ച കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചൂടായ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തത് കൊണ്ട് ഇങ്ങനെ പൊട്ടി വരുന്നത്. ഞാൻ ഇതിലേക്ക് ചേർത്ത കാഷ്നട്ട് റേസിൻസും കഴുകി എടുത്തിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും കാഷ്നട്ട് റേസിൻസും കഴുകിയിട്ട് മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊട്ടി വരുന്നത്. അത് ചൂട് തട്ടി വരുമ്പോൾ കറക്റ്റായിക്കോളും. ഇനി ഇതൊന്ന് കളർ ചേഞ്ചായിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒന്ന് കളർ ചേഞ്ചായിട്ട് വരുമ്പോൾ ഇനി ഇതിലേക്ക് റേസിൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. റേസിൻസും ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അതിനുശേഷം രണ്ടും കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് റേസിൻസ് ചേർത്ത് കൊടുക്കാം. റേസിൻസും ഒന്ന് ചൂടായി വരുമ്പോൾ ഇത് പൊങ്ങി വരും. ആ സമയത്ത് ഇത് കോരിയിട്ട് മാറ്റി വെക്കാം. റേസിൻസ് പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നെയ്യിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സാദാ സേമിയാണ്, റോസ്റ്റഡ് സേമിയ അല്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് കളർ ചേഞ്ചായിട്ട് വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒന്ന് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിപ്പിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകരുത്. വെള്ളം കുറഞ്ഞു പോയാൽ ഇത് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വിസിലൊന്നും വരാതെ വിസിൽ വരുന്നതിന് മുന്നേ തന്നെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകാൻ പാടില്ല. വെള്ളം കുറഞ്ഞു പോയാൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് കുഴഞ്ഞു പോയിട്ടുണ്ടാകും നമ്മുടെ സേമിയ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ മൂടി വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്നിത് ചൂടായി വിസിൽ വരുന്നതിന് മുന്നേ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ശർക്കര പാനി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പൊടിച്ച ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മെൽട്ടായിട്ട് കിട്ടും. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. സേമിയയും പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് കൊഴിഞ്ഞു പോകാതെ കിട്ടണം. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകരുത്. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. നേരത്തെ റെഡിയായി വന്ന സേമിയ ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്ന് ചൂടൊക്കെ കഴിഞ്ഞു, അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടിയിട്ടൊന്നുമില്ല, ഇത് നല്ല കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല കറക്റ്റായിട്ടാണ് നമ്മുടെ സേമിയ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിച്ച് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ആദ്യം പകുതി പോർഷൻ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കാം. മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോൾ സേമിയ ഒന്നുകൂടി സെറ്റായിട്ട് കിട്ടും. പിന്നെ ഇത് കുഴഞ്ഞു പോകില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ സേമിയയുടെ കുക്ക് എന്ന് പറയുന്നത് ഒരു മുക്കാൽ വേവ് ആയാൽ മതി. കൂടുതൽ വെന്ത് പോയാൽ സേമിയ കട്ട പിടിച്ചു പോകും. പിന്നെ നമ്മുടെ പായസത്തിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് പ്രഥമൻ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരു മുക്കാൽ വേവ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള ശർക്കര പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നതുകൊണ്ട് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അത് ആയതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടും. അധികം ഫുൾ ഫ്ലെയിമിലാക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കുക്കായതാണ്. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സേമിയ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം കിട്ടാൻ. ഇനി ഇതിന് ശേഷം ഞാനിപ്പോൾ അവസാനമായിട്ട് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിന് ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത കാഷ്നട്ടും റേസിൻസും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സേമിയ കൊണ്ടുള്ള പ്രഥമൻ റെസിപ്പിയാണിത്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അധികം ഗ്യാസ് ചിലവാക്കാതെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രഥമൻ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. Thank.